ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ chaffcutter ആദ്യമായി വാങ്ങിയപ്പോൾ നമ്മൾ ഉപയോഗിച്ച പോലെ തന്നെ എന്നും അതിൻ്റെ പുതുമ നിലനിർത്താനുള്ള ഒന്ന് രണ്ട് വഴികളാണ് കാണിച്ചു തരുന്നത്. ഈ chaffcutter മറ്റ് ചാഫ് കട്ടറിൽ നിന്നും വ്യത്യസ്തമായി ഫ്രണ്ടിലൂടെ കടത്തിവിടുന്ന തീറ്റ ഈ കാണുന്ന ഭാഗം വഴിയാണ് കട്ടായി പുറത്തേക്ക് വരുന്നത് കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ ഗിയർ ബോക്സ് വരുന്ന ഭാഗത്തിന് നമുക്ക് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ ചോളം ഉപയോഗ ചോളം ഉപയോഗിക്കുന്ന കൂടെ കച്ചിയും കൂടെ ചേർത്ത് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അതിനകത്ത് ഇത്രയ്ക്കും പൊടി കാണുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചോ ഈ കച്ചിയുടെ പൊടിയെല്ലാം ക്ലീൻ ചെയ്ത് കൊടുക്കണേ. ഇതാണ് ഇതിൻ്റെ ഗിയർ വരുന്ന ഭാഗം. ഇത് നമ്മൾ സ്പാനർ ഉപയോഗിച്ച് ഇതിൻ്റെ ബോൾട്ട് അഴിച്ചു മാറ്റിയാൽ നമുക്കിതിൻ്റെ ഒരു ഡോറ് പോലെ വരുന്ന ഭാഗമുണ്ട്, അത് നമുക്ക് അഴിച്ചു മാറ്റാൻ സാധിക്കും കേട്ടോ. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അത് പയ്യെ ഇളക്കിയെടുക്കണേ. അത്യാവശ്യം വെയിറ്റുള്ളൊരു സാധനമാണ്, അപ്പോൾ കാലയിലൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ മുന്നേ അപ്ലൈ ചെയ്ത് കൊടുത്ത ഗ്രീസാണ്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഗ്രീസ് തേച്ച് കൊടുക്കും. ഏറ്റവും ആദ്യത്തെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, രണ്ട് ദിവസം കുറഞ്ഞത് കൂടുമ്പോഴെങ്കിലും ഗ്രീസ് നന്നായി ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നത്. എത്രത്തോളം ഗ്രീസിൻ്റെ അംശം ഇതിനകത്ത് ലഭിക്കുന്നുവോ നമുക്ക് അത്രത്തോളം നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും നല്ല ഫ്ലെക്സിബിളായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് തീറ്റ ഇട്ട് കൊടുത്താലും, ചോളത്തണ്ടായിക്കോട്ടെ, പാളയായിക്കോട്ടെ, കവുങ്ങിൻ്റെ പാളയൊക്കെ നമുക്കിത് വെച്ചിട്ട് അടിക്കാം കേട്ടോ. അതുപോലെ കന്നാരപ്പോള അല്ലെങ്കിൽ കൈതച്ചക്കയുടെ ഇല, അതെല്ലാം നമുക്ക് ഈ ഈ ടൈപ്പ് chaffcutter ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വടിയോ അങ്ങനത്തെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അത് എത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കൈതച്ചക്കപ്പോളയൊക്കെ ആണെങ്കിൽ അതിന് അത്യാവശ്യം കട്ടിയുണ്ട്. കവുങ്ങിൻ്റെ പാളയാണെങ്കിലും നമുക്കറിയാലോ ഉണങ്ങിയ പാളയ്ക്കൊക്കെ അത്യാവശ്യം കട്ടിയുള്ളതാണ്. അപ്പം അതൊക്കെ നന്നായിട്ട് ചതഞ്ഞു പോകാതെ നല്ല നൈസായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞ് വരണമെങ്കിൽ ഇതൊക്കെ നല്ല ഫ്ലെക്സിബിളായി വർക്ക് ചെയ്താൽ മാത്രമേ അതൊക്കെ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ കണ്ടതുപോലെ നല്ലവണ്ണം ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പയ്യെ കറക്റ്റ് ആ ലോക്കിൽ വീഴത്തക്ക രീതിയിൽ ഈ അടപ്പെടുത്ത് വീണ്ടും അടച്ചു കൊടുക്കുക. അന്നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് കാലേ വീഴാതിരിക്കാനാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് അതിന്. ഇതിങ്ങനെ കറക്റ്റ് ലോക്കിലിട്ടതിന് ശേഷം അതിൻ്റെ ബോൾട്ട് കയ്യോടെ തന്നെ ഇട്ട് കൊടുക്കുക. എപ്പോഴും നമ്മൾ chaffcutter ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ആദ്യം അത് ഒരു ദിവസം രണ്ട് തവണയായിക്കോട്ടെ, മൂന്ന് തവണ തവണയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തവണയായിക്കോട്ടെ, എത്ര തവണ ഉപയോഗിച്ചാൽ പോലും നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ബോൾട്ടുകളും കറക്റ്റ് ടൈറ്റായി തന്നെയാണോ കിടക്കുന്നത് എന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ chaffcutter പ്രവർത്തിക്കുമ്പം ചെറിയൊരു ജെർക്കിങ്ങോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പം ഓട്ടോമാറ്റിക്കലി ഈ ബോൾട്ടൊക്കെ ലൂസായി വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ബോൾട്ട് ഊരി തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഏതെങ്കിലും ഭാഗമൊക്കെ ഊരി തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ മേത്തേക്കൊക്കെ ആയിരിക്കും വന്ന് തെറിച്ച് വീഴുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്ത് എങ്ങനെയാണെങ്കിലും പൊടിയും അഴുക്കും ഒക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ ഈ ഗ്രീസിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമ്മളിതിൻ്റെ താഴെ ഭാഗം അടിച്ചു വാരുമ്പോഴും കച്ചി അടിക്കുമ്പോഴുള്ള അതിൻ്റെ പൊടിയും ഒക്കെ അതിനകത്ത് വന്ന് പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ലോണം അത് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വട്ടം കൂടി സ്പാനർ ഉപയോഗിച്ച് അതിൻ്റെ ബോൾട്ടൊക്കെ ടൈറ്റാണോ എന്ന് ഒന്നും കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞേച്ച് ഇത് ഗിയറിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. ആ ബാക്ക് സൈഡിൽ ഇത്തരത്തിലുള്ള സ്പ്രിങ്ങും ഒരു രണ്ട് മൂന്ന് പൈപ്പ് പോലെയുള്ള ദണ്ടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചാഫ് കട്ടറിൻ്റെ ബെൽറ്റ് വരുന്ന ഭാഗം കറങ്ങുന്നതിനനുസരിച്ച് ഈ പൈപ്പ് പോലെ കാണുന്ന ഭാഗവും കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് കറങ്ങുന്നതിനനുസരിച്ചാണ് നമ്മുടെ ചാഫ് കട്ടറിൻ്റെ ബ്ലേഡ് റൊട്ടേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈവശം ഇതാണ് ഞാൻ പറഞ്ഞ ബെൽറ്റ് വരുന്ന ഭാഗം. ഇത് കറക്കുന്നതിനനുസരിച്ച് നമ്മൾ ഇപ്പോൾ കണ്ട ഈ പൈപ്പ് അത് കറങ്ങുന്നത് കണ്ടോ? ഇത് കറങ്ങുന്നതിനനുസരിച്ചാണ് വാള് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗ്രീസ് പമ്പ് കേട്ടോ. ഈ ഗ്രീസ് പമ്പ് ഉപയോഗിച്ചിട്ടാണ് ഗിയർ ബോക്സ് ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഈ ചാഫ് കട്ടറിൽ എവിടെയൊക്കെ വരുന്നോ അവിടെയെല്ലാം നമ്മൾ ഇത്തരത്തിൽ ഈ ഗണ്ണ് ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിലെല്ലാം നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ചാണ് അത് കറക്റ്റ് സൗണ്ട് ഇല്ലാതെയും നല്ല ഫ്ലെക്സിബിളായിട്ടും വർക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മൾ നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം ഗ്രീസിൻ്റെ അംശം കുറയുമ്പം എങ്ങനെയാണേലും ഇത് നന്നായി വർക്ക് ചെയ്യാതെ നമ്മളിട്ട് കൊടുക്കുന്ന തീറ്റ, ഇപ്പോൾ ചോളത്തണ്ടാണെങ്കിൽ അതിൻ്റെ തണ്ട് ചതഞ്ഞ് ചതഞ്ഞായിരിക്കും കട്ടായിട്ട് വരുന്നത്. അതുപോലെ ചോളമൊക്കെ ചിലപ്പം നേർ നടുവേ ആയിട്ടായിരിക്കും മുറിഞ്ഞു വരുന്നത്, ചെറിയ ചെറിയ പീസുകളാകാതെ. ഈ ഗ്രീസ് പമ്പ് ഇതുപോലെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. ഇത് നമ്മുടെ റിവേഴ്സ് ഗിയറിനോട് ചേർന്ന് വരുന്ന ഭാഗത്ത് കാണുന്നൊരു പല്ല് പോലെയുള്ളൊരു സാധനമാണ്. അതിനകത്ത് അതിൻ്റെ ഓരോ പല്ലിൻ്റെ ഇടയിലും ഇതേപോലെ ഗ്രീസ് പമ്പ് ഉപയോഗിച്ചിട്ട് ഗ്രീസ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പയ്യെ നമ്മളാ വീലിൽ പിടിച്ച് അല്ലെങ്കിൽ ആ നമ്മുടെ ബെൽറ്റ് വരുന്ന ഭാഗം തിരിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പയ്യെ കറക്കി കറക്കി എടുത്ത് അതിൻ്റെ ഓരോ പല്ലിൻ്റെ ഇടയിൽ കൂടെയും നമുക്കിതുപോലെ ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ.
അതിനോട് ചേർന്ന് തന്നെ വേറൊരു ചെറിയ പല്ല് വരുന്നൊരു ഭാഗമുണ്ട്. അതിനകത്തും ഇതേപോലെ പമ്പ് ഉപയോഗിച്ചിട്ട് നല്ലവണ്ണം ഗ്രീസ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അതിനുശേഷം ആ ഒരു ഭാഗത്തെ നമ്മൾ ഗ്രീസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈയോടെ തന്നെ അതിൻ്റെ ബോൾട്ട് ഇട്ടിട്ട് അതിൻ്റെ അടപ്പ് അടച്ച് വെക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം ഇനി ചാഫ് കട്ടറിൻ്റെ സൈഡിലായിട്ട്, അതായത് പുല്ല് കട്ട് ചെയ്ത് വരുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആർച്ച് പോലെ ഒരു അടപ്പ് നമുക്ക് കാണാം. അത് ഇതേപോലെ ബോൾട്ട് ഉപയോഗിച്ച് ആ ബോൾട്ട് അഴിച്ച് മാറ്റുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് മുകളിലേക്ക് പൊന്തിച്ച് മാറ്റാൻ സാധിക്കും കേട്ടോ. ഈ ടൈപ്പ് ചാഫ് കട്ടറിൽ വാൾ ടൈപ്പ് മെഷീനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് ബ്ലേഡുകളാണ് വരുന്നത്. പക്ഷെ ഞങ്ങളിവിടെ ഒരു ബ്ലേഡേ ഉപയോഗിക്കുന്നുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ രണ്ട് ബ്ലേഡ് ഇടുമ്പം തനി നൈസായിട്ട്, അതായത് നല്ല നീളം കുറഞ്ഞ് തെരുതെരേ പൊടിയായിട്ടായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ കട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് പശുക്കൾക്ക് എണ്ണമൊക്കെ കൂടുതലുള്ള സമയത്ത് തീറ്റ അടിച്ച് വരുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വാരിയിട്ട് കൊടുക്കാൻ തികയാത്തത് കൊണ്ടാണ് ഒരു ബ്ലേഡ് ഇട്ടിട്ട് നമ്മൾ നമ്മുടെ സൗകര്യാർത്ഥം അടിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ബ്ലേഡ് ആവശ്യാനുസരണം അഴിച്ചു മാറ്റാനും തിരിച്ച് റീസെറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇതുപോലെ ഇതിനകത്ത് ഓൾറെഡി അടിച്ചതിൻ്റെ തീറ്റയുടെ വേസ്റ്റ് എങ്ങനെയാണേലും കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. കൈതച്ചക്കയൊക്കെയാണ് അടിക്കുന്നതെങ്കിൽ പറയേ വേണ്ട, അതിനാ ഒരു വഴുവഴുപ്പുള്ളത് കൊണ്ട് എങ്ങനെയാണേലും അതിൻ്റെ ഉള്ളിലത് ചുറ്റി കുടുങ്ങിയിരിക്കും. പിന്നെ അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബ്ലേഡ് ഡെയിലി കഴിയുമെങ്കിൽ ഡെയിലി തന്നെ അരം ഉപയോഗിച്ച് മൂർച്ച കൂട്ടി കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴാണെങ്കിലും മൂർച്ച കൂട്ടി കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കാരണം അത് നല്ല എത്രത്തോളം മൂർച്ച ആ ബ്ലേഡിനുണ്ടോ എങ്കിൽ മാത്രമേ നന്നായിട്ട് നമുക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റ നല്ലവണ്ണം കട്ടായിട്ട് വരികയുള്ളൂ. ഇതേപോലെ തന്നെ ഗ്രീസ് അപ്ലൈ ചെയ്യുന്ന കാര്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വാളിൻ്റെ അല്ലെങ്കിൽ ബ്ലേഡിൻ്റെ മൂർച്ച കുറയുമ്പോൾ നമുക്കത് വേഗം മനസ്സിലാവും കേട്ടോ. കാരണം ചോളമൊക്കെ ചതഞ്ഞ് മണിയൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയിട്ടായിരിക്കും അരിഞ്ഞു വരുന്നത്. നമുക്കിനിയൊന്ന് ഇത് പ്രവർത്തിക്കുന്നത് കാണാം. നമ്മളിപ്പോൾ ചോളം കടത്തി വിടുവാണേ. ഇത് കണ്ടോ എന്ത് നൈസായിട്ടാണ് അരിഞ്ഞു വരുന്നതെന്ന്. ഇതുപോലെ സൈഡിൽ കൂടെ വന്നത് അവിടെ അടിഞ്ഞു കൂടും കേട്ടോ. നമ്മൾ ലേശം കച്ചി ഇനി അതിൻ്റെ ഒപ്പം കടത്തി വിടുവാണേ. കച്ചി ഒറ്റയ്ക്ക് കടത്തി വിടുമ്പോൾ കണ്ടമാനം പൊടിയായിരിക്കും. പക്ഷേ ഇതേ സമയം ചോളത്തണ്ടിൻ്റെ കൂടെ കടത്തി വിടുമ്പോൾ കണ്ടോ അതാ ഇതുപോലെ ചെറുതായി നല്ല പൊടി പൊടിയായി അരിഞ്ഞു വരുവേ. ചോളമൊക്കെ അരിഞ്ഞു വന്നിരിക്കുന്നത് കണ്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ, ഞാൻ റിപ്ലൈ തരാവേ. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.